പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉരുൾപൊട്ടലിൻ്റെ പ്രധാന കാരണങ്ങളായിട്ട് പറയുകയാണെങ്കിൽ, അതായത് ലോകത്തിലുള്ള ഉരുൾപൊട്ടലുകളുടെ മൊത്തത്തിലുള്ള കാരണങ്ങളായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ, ശിലാപാളികളിലെ ശക്തിക്ഷയം, മൺപാളികളിലെ രാസഭൗതിക മാറ്റം, ശക്തമായ മഴ, പിന്നെ ഭൂമികുലുക്കം, മേഘസ്ഫോടനം, വരൾച്ചയെ തുടർന്നുണ്ടാകുന്ന പേമാരി, മനുഷ്യ ഇടപെടലുകൾ എന്നിങ്ങനെയാണ് നമ്മൾ പ്രധാനമായിട്ടുള്ള കാരണങ്ങൾ പറയുകയാണെങ്കിൽ പറയുന്നത്. നമ്മളിപ്പം പറഞ്ഞ ഈ പ്രധാന കാരണങ്ങളിൽ തന്നെ ഇത് ലോകത്തിലുള്ള മൊത്തം ഉരുൾപൊട്ടലുകളുടെയും കൂടിയുള്ള കാരണങ്ങളാണ്. അപ്പം ഒരു ലോകത്തിലെ ഓരോരോ സ്ഥലങ്ങൾക്കനുസരിച്ച് അല്ലെങ്കിൽ ഓരോ സ്ഥലത്തിലെ ഈ പ്രകൃതിക്കനുസരിച്ച് അല്ലെങ്കിൽ അവിടുത്തെ മണ്ണിൻ്റെയൊക്കെ സാഹചര്യത്തിനനുസരിച്ച് അല്ലെങ്കിൽ ലാൻഡ്സ്കേപ്പിനൊക്കെ അനുസരിച്ചിട്ട് അവിടെ ഒരുപാട് മാറ്റങ്ങൾ വരും ഈ ഇതിൻ്റെ കാരണങ്ങളിൽ. നമ്മുടെ ഇവിടെ കേരളത്തിലൊക്കെ പ്രധാനമായിട്ടും നമ്മൾ ഒരു കാരണം പറയുകയാണെങ്കിൽ, മലമുകളിലൊക്കെ ശക്തിയായിട്ട് നല്ല മഴ പെയ്യുമ്പോൾ വൻതോതിൽ വെള്ളം ഭൂമിയിലേക്ക് ഇറങ്ങും. സ്വാഭാവികമായിട്ടും നല്ല മഴ പെയ്യുമ്പോൾ ഭൂമിയിലേക്ക് വെള്ളം ഇറങ്ങും. ഈ നമ്മൾ പറഞ്ഞ പോലെ മലഞ്ചെരുവിലെ ഭൂമിക്കടിയിലെ ഇതിലേക്ക് വെള്ളം കൂടുതലായിട്ട് ഇറങ്ങുമ്പോഴത്തേക്കും ഇതിൻ്റെ മലഞ്ചെരുവിലെ ഭൂമിക്ക് അടിയിലുള്ള വെള്ളത്തിൻ്റെ അളവ് കൂടും. ഈ അളവ് ഇങ്ങനെ കൂടി വരുന്നതനുസരിച്ച് ഇതിൻ്റെ അകത്തുനിന്ന് സമ്മർദ്ദവും കൂടി വരും. ഈ വെള്ളം ഇതിൻ്റെ അകത്തേക്ക് ഇറങ്ങുന്നതനുസരിച്ച് സമ്മർദ്ദവും കൂടി വരും. അപ്പോൾ ഒരു പരിധി കഴിയുമ്പോൾ ജലം ശക്തിയായിട്ട് പുറത്തേക്ക് വരും, അല്ലെങ്കിൽ ജലം ശക്തിയായിട്ട് പുറത്തേക്ക് ഒഴുകും. അപ്പം ഇതിൻ്റെ കൂടെ തന്നെ ഈ കുതിർന്ന മണ്ണും അതിന്മേലുള്ള പാറകളും മരങ്ങളും അങ്ങനെ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം കൂടി ഈ താഴ്ന്ന ഭാഗത്തേക്ക് ശക്തിയായിട്ട് വരും. അപ്പം മുകളിൽ ഇത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ചെരിഞ്ഞ സ്ഥലങ്ങളിൽ ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ ഈ അതിശക്തമായിട്ട് ഈ മുകളിലുള്ള കല്ലും മണ്ണും ഈ നമ്മൾ പറഞ്ഞ ഈ ഭൂമിയുടെ അടിയിൽ നിന്ന് വന്ന ഈ വെള്ളവും ത്തിൻ്റെ കൂടെ തന്നെ ഇതും കല്ലും മണ്ണും മരവും എന്തൊക്കെ അതിൻ്റെ മുകളിലുണ്ടോ അതെല്ലാം കൂടെ കൂടിയിട്ട് ശക്തിയായിട്ട് താഴേക്ക് വരും. അപ്പം ഈ ഇത്രയും സാധനങ്ങൾ ശക്തിയായിട്ട് താഴേക്ക് വരുന്നത് കൊണ്ട് തന്നെ താഴെ ഭാഗങ്ങളിലൊക്കെ അതിൻ്റെ അപകട നിരക്ക് വലിയ കൂടുതലായിരിക്കും. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഭൂമിയുടെ അടിയിലുള്ള വെള്ളത്തിൻ്റെ സമ്മർദ്ദം കാരണം പുറത്തേക്ക് വെള്ളം പൊട്ടി വരുന്നു പറഞ്ഞല്ലോ. വെള്ളം പൊട്ടി വരുന്ന ആ പൊട്ടി വരുന്ന ആ ഒരു സ്ഥലത്തിനെ ഉരുൾപൊട്ടൽ നാഭി എന്നാണ് പറയുക. അപ്പോൾ ഉരുൾപൊട്ടൽ നാഭി എന്ന് പറഞ്ഞാൽ ഈ ഉരുൾപൊട്ടലിൻ്റെ ആ വെള്ളം പൊന്തി വരുന്നതിൻ്റെ ഉത്ഭവത്തിൻ്റെ അതിനെയാണ് ഉരുൾപൊട്ടൽ നാഭി എന്ന് പറയുന്നത്. പിന്നെ എൻ്റെ ഒരു ഇതിൽ പറയുകയാണെങ്കിൽ പിന്നെ നമ്മൾ താഴ് വാരങ്ങളിലൊക്കെ കൂടുതലായിട്ട് പ്രവർത്തികൾ നടക്കുമ്പോൾ അതിന് വേണ്ടത്ര നിയന്ത്രണങ്ങളില്ലാതിരിക്കുക, എന്നാൽ മലയുടെ മുകളിലേക്കും പിന്നെ കാടുകളിലേക്കൊക്കെ വളരെ കർശനമായ നടപടികളൊക്കെ ഉണ്ടാവുക, നിയമത്തിൻ്റെയൊക്കെ നടപടി ഉണ്ടാവുകയും ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ എൻ്റെ ഒരു ഇതിൽ പറയുകയാണെങ്കിൽ താഴെ വാരങ്ങളിലുള്ള പിന്നെ പ്രവർത്തികളും ഇതിന് വലിയ കാരണമാണ്. കാരണം ഇപ്പം നമ്മൾ തന്നെ ഉദ്ദേശിച്ച ഒരു ചെറിയ നമ്മളൊരു മണ്ണിൻ്റെ ഒരു കൂന, ഒരു മണലിൻ്റെ കൂനയൊക്കെ കൂട്ടിയിട്ടിട്ട് അതിൻ്റെ ഏറ്റവും അടിയിൽ നിന്ന് കുറച്ച് മണ്ണ് മാറ്റി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ മുകളിലുള്ള കൂനേൻ്റെ ആ മണ്ടയിൽ നിന്ന് നമ്മൾ മാറ്റുന്നതനുസരിച്ച് താഴേക്ക് താഴേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതാണ്. എന്ന് പറഞ്ഞ പോലെ തന്നെ മലയുടെ മുകളിൽ ഉള്ള ഈ താഴെ നിന്ന് മണ്ണ് മാറ്റുമ്പോൾ മുകളിലുള്ള മണ്ണിന് വേണ്ടത്ര ഉറപ്പ് വരില്ല. അപ്പോൾ ഈ വെള്ളം ഇറങ്ങുമ്പോഴത്തേക്കും പിന്നെ ഇത് വേഗം തന്നെ പൊട്ടാനുള്ള ഒരു കാരണമാകും. അപ്പം എൻ്റെ ഒരു ഇതിൽ അതൊരു കാരണമാണ്. പക്ഷെ നമ്മളങ്ങനെ അതിനെക്കുറിച്ച് ആരും കൂടുതലായിട്ട് ചിന്തിച്ച് അല്ലെങ്കിൽ ചർച്ച ചെയ്ത് കണ്ടിട്ടില്ല. ഇപ്പം താഴെ വാരങ്ങളിൽ ഇപ്പം പുതിയ ബിൽഡിങ്ങുകൾ പണിയാൻ വേണ്ടി മണ്ണ് നിരത്തുക, പാറ പൊട്ടിക്കുക, പിന്നെ റോഡുകൾ പണിയുക, പിന്നെ നദികളൊക്കെ തിരിച്ചു വിടുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പിന്നെ ഇതിൻ്റെ അടിഭാഗത്ത് ഉണ്ടാകുന്ന ഈ മാറ്റം ഇതിൻ്റെ മലയുടെ മുകളിൽ വരെ സംഭവിക്കും. അപ്പം സ്വാഭാവികമായിട്ടും മുകളിൽ ഈ പറഞ്ഞ പോലെ വെള്ളം ഇറങ്ങി നമ്മൾ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ മർദ്ദം കൂടുമ്പോൾ ഇത് അതിന് പൊട്ടാനുള്ള സാധ്യത കൂടും. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ മലകളുടെയൊക്കെ അടിവാരങ്ങളിലും ശക്തമായ നിയന്ത്രണം കൊണ്ടുവന്നാൽ മാത്രമാണ് നമുക്ക് ഈ ഉരുൾപൊട്ടലിനൊക്കെ എന്തെങ്കിലും ഒരു ചെറിയ ഒരു നമ്മളെക്കൊണ്ട് സാധിക്കുന്ന രീതിയിലൊരു നിയന്ത്രണം വരുത്താനെങ്കിലും പറ്റുള്ളൂ. ഇപ്പം നിലവിൽ നമുക്കറിയാവുന്ന പോലെ തന്നെ മലകളുടെ മുകൾ ഭാഗങ്ങളിലേക്ക്, അതായത് ഫോറസ്റ്റ് ഏരിയകളിലേക്കൊക്കെയാണ് കൂടുതൽ നിയന്ത്രണങ്ങളുള്ളൂ. അപ്പോൾ അതുകൊണ്ട് സത്യത്തിൽ പ്രയോജനം ഇല്ല എന്നാണ് എൻ്റെ ഒരു ഇത് പറയുകയാണെങ്കിൽ. പിന്നെ ഇപ്പം ഉരുൾപൊട്ടാൻ സാധ്യതയുള്ള ഭീഷണിയുള്ള സ്ഥലങ്ങളിലൊക്കെ താമസിക്കേണ്ട ആൾക്കാർ സ്വാഭാവികമായിട്ടും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ തന്നെ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യവും പിന്നെ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പരിഭ്രാന്തരാകാതിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ പെട്ടെന്ന് പേടിച്ച് പോകാതെ പരിഭ്രാന്തരാകാതിരിക്കുക. കാരണം പരിഭ്രാന്തരായിട്ട് ഒരു കാര്യവുമില്ല. നമ്മൾ സംഭവിച്ച ഒരു വന്നു പോയൊരു കാര്യത്തെ എങ്ങനെ നമുക്കിനി അടുത്ത് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുക എന്നല്ലാതെ നമ്മൾ പരിഭ്രാന്തരായതുകൊണ്ട് നമുക്ക് നമ്മുടെ അപകടത്തിൻ്റെ അളവ് കൂട്ടാന്നല്ലാതെ ഒരു കാര്യവുമില്ല. അപ്പം നമ്മൾ ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം പരിഭ്രാന്തരാകാതിരിക്കുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ നമ്മൾ ആർക്കെങ്കിലും കൂട്ടത്തിലുള്ള ആർക്കെങ്കിലും നമുക്ക് തന്നെയൊക്കെ പരിക്ക് പറ്റുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ശുശ്രൂഷകളൊക്കെ ചെയ്തതിന് ശേഷം എത്രയും പെട്ടെന്ന് തന്നെ അവരെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാനുള്ള ഒരു സംവിധാനം കണ്ടുപിടിക്കുക അല്ലെങ്കിൽ ഒരു മാർഗം തേടുക എന്നുള്ളതാണ് അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം. അതായത് നമ്മൾ ഒരുപാട് സമയം ഇവിടെ ഹോൾഡ് ചെയ്യാതെ നമ്മളെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ നമുക്ക് വേറെ ആർക്കെങ്കിലും പരിക്ക് പറ്റുകയാണെങ്കിലും പിന്നെ നമുക്ക് തന്നെയാണെങ്കിലും എത്രയും പെട്ടെന്ന് വൈദ്യസഹായം തേടുക എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. പിന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലെ ഗ്യാസൊക്കെ ഓഫ് ചെയ്യുക, ഗ്യാസ് അടുപ്പൊക്കെ ആണെങ്കിൽ ഗ്യാസൊക്കെ ഓഫ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം കരണ്ട് കണക്ഷനൊക്കെ വിച്ഛേദിക്കുക. കരണ്ട് നമ്മളെ മെയിൻ്റെ അവിടെ നിന്നുള്ളതായാലും ഇനിയിപ്പം നമുക്ക് അല്ലാതെ ഇനിയിപ്പോൾ ഒരു ഫ്യൂസൊക്കെ ആണെങ്കിലും പിന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു ഫ്യൂസാണ് എന്ന് തോന്നുകയാണെങ്കിൽ അതൊക്കെ വിച്ഛേദിച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഉപകാരമായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എന്തായാലും നമുക്ക് നമ്മുടെ വീടിൻ്റെ അത് അവിടെയുള്ള വൈദ്യുതിയൊക്കെ വിച്ഛേദിക്കുക. അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു രക്ഷാമാർഗം എന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഉരുൾപൊട്ടലിനൊക്കെ അവിടെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മൾ വീടിൻ്റെ അകത്തൊക്കെ ആണെങ്കിൽ ഒരു മറ്റേ ഒരു നല്ല ബലമുള്ള ഒരു മേശേൻ്റെയോ ഒരു കട്ടിലിൻ്റെയൊക്കെ അടിയിൽ നമ്മൾ സുരക്ഷിതരായിട്ട് ഇരിക്കുക എന്നുള്ളതാണ്. അതായത് എന്തെങ്കിലുമൊക്കെ അതിൻ്റെ പുറത്തേക്കൊക്കെ വന്ന് വീഴുകയാണെങ്കിൽ നമ്മുടെ തലയ്ക്കൊന്നും പരിക്ക് പറ്റാതെ നമുക്കും വലിയ പരിക്ക് പറ്റാത്ത വിധത്തിൽ പിന്നെ ഒരു മേശേൻ്റെയോ അല്ലെങ്കിൽ ഒരു കട്ടിലിന് നല്ല ബലമുള്ള ഒരു കട്ടിലിൻ്റെയൊക്കെ അടിയിലേക്ക് പിന്നെ നമ്മൾ മാറുക എന്നുള്ളതാണ് ഒരു പ്രധാന ഒരു വലിയ കാര്യം. പിന്നെ അതേപോലെ തന്നെ എൻ്റെ ഒരു ഇതിൽ പറയുകയാണെങ്കിൽ നമുക്ക് ഹെൽമെറ്റൊക്കെ നമ്മൾ സാധാരണ ബൈക്കിന് ഉപയോഗിക്കുന്ന ഹെൽമെറ്റായാലും നമ്മൾ ഈ ആവശ്യത്തിന് ഉപയോഗിക്കുന്നത് അടിപൊളിയായിരിക്കും എൻ്റെ ഒരു ഇതിൽ പറയുകയാണെങ്കിൽ. കാരണം ഒരു പരിധി വരെയുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ഹെൽമെറ്റ് പ്രൊട്ടക്റ്റ് ചെയ്യും. നല്ല ഹെൽമെറ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഒരു പരിധി വരെയുള്ള ഇതൊക്കെ നമ്മുടെ ഹെൽമെറ്റ് പ്രൊട്ടക്റ്റ് ചെയ്യും. അപ്പം നമുക്ക് ഹെൽമെറ്റൊക്കെ നമുക്ക് ഈ urulpottal കാരണം അതായത് ഈ പൊളിഞ്ഞൊക്കെ മുകളിൽ നിന്നൊക്കെ ഇങ്ങനെ വന്ന് വീണിട്ടൊക്കെയല്ലേ കൂടുതലും അപകടങ്ങളൊക്കെ ഉണ്ടാകാൻ ചാൻസ്. അപ്പം നമ്മൾ നമ്മുടെ തല പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽമെറ്റൊക്കെ ഉപയോഗിക്കുന്നത് ബെറ്റർ ആയിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അടുത്തൊരു കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ urulpottal ഉണ്ടായി കഴിഞ്ഞിട്ടുള്ള ആ സ്ഥലത്തേക്ക് അല്ലെങ്കിൽ urulpottal ഉണ്ടായി കഴിഞ്ഞ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറയുകയാണെങ്കിൽ നമ്മൾ അവിടെ സന്ദർശിക്കാൻ അല്ലെങ്കിൽ വ്ളോഗ് എടുക്കാൻ, ഫോട്ടോ എടുക്കാൻ, സെൽഫി എടുക്കാൻ, വീഡിയോ എടുക്കാൻ അതിനൊന്നും അങ്ങോട്ട് പോകാതിരിക്കുന്നതാണ് നന്നാവുക. അല്ലെങ്കിൽ നിർബന്ധമായിട്ടും നമ്മൾ പോകരുത്. കാരണം നമ്മൾ പോകുന്നത് അവിടെയുള്ള രക്ഷാപ്രവർത്തകർക്കൊക്കെ അല്ലെങ്കിൽ അവിടെയൊക്കെ കൂടുതൽ തിരക്കൊക്കെ ഉണ്ടാകാനും ഒക്കെ ആകുള്ളൂ. അപ്പോൾ അവിടെ രക്ഷാപ്രവർത്തകർക്കൊക്കെ അത് വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമ്മൾ നമ്മുടെ ഈ യാത്ര ഒരു യാത്ര എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ ഒരു വ്ളോഗ് എടുക്കാനോ വല്ല വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനോ അങ്ങനെയൊക്കെ നമ്മൾ നിർബന്ധമായിട്ടും അങ്ങോട്ട് പോകരുത്. പിന്നെ പറഞ്ഞ പോലെ ഇത് ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ urulpottal ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മൾ നേരത്തെ പറഞ്ഞ തന്നെ വൈദ്യുതി ലൈനൊക്കെ എവിടെയെങ്കിലും പൊട്ടിക്കിടക്കുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ പിന്നെ വൈദ്യുതി പൊട്ടാതെ തന്നെ ഫുള്ളായിട്ട് മറിഞ്ഞ് പോസ്റ്റൊക്കെ മറിഞ്ഞായിട്ടും കിടക്കുന്നുണ്ടെങ്കിൽ അക്കാര്യങ്ങളൊക്കെ നമ്മളപ്പം തന്നെ ഇപ്പം വൈദ്യുതിയായിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ നമ്മൾ പെട്ടെന്ന് തന്നെ അറിയിക്കണം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയുകയാണെങ്കിൽ നമ്മളായിട്ട് പിന്നെ അതിനകത്തൊന്നും കയറി പണിയാൻ നിൽക്കാത്തതാണ് നന്നാവുക. അപ്പം നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മളത് എൻ്റെ ആ ജോലിയായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെ റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് അടുത്ത ഒരു കാര്യം. പിന്നെ കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിലൊക്കെ പിന്നെ വെറുതെ ആൾക്കാരൊക്കെ കയറി പിന്നെ പരിശോധന നടത്തുകയും ആൾക്കാരെ രക്ഷിക്കാൻ ശ്രമിക്കുകയൊന്നും ചെയ്യാതെ അതിനൊക്കെ പരിശീലനം കിട്ടിയിട്ടുള്ള ആൾക്കാർ മാത്രമാണ് അങ്ങനെയൊക്കെ കെട്ടിടങ്ങൾക്കിടയിലൊക്കെ ഇറങ്ങി ആൾക്കാരെ രക്ഷിക്കാനൊക്കെ പാടുള്ളൂ എന്നുള്ളത് പിന്നെ ഇവിടെ ശക്തമായിട്ട് പറയുന്ന കാര്യമാണ്. അപ്പം നമ്മളല്ലാതെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം നമുക്ക് തന്നെ പ്രോബ്ലംസൊക്കെ ചിലപ്പം നിയമപരമായിട്ട് വരെ ചിലപ്പം പ്രോബ്ലംസൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ശരിക്കും നമ്മളോട് പറഞ്ഞിട്ടുള്ള രക്ഷാപ്രവർത്തനത്തിൽ പിന്നെ പ്രാവീണ്യമുള്ള ഓരോ അല്ലെങ്കിൽ ഓരോ തന്നെ തിരഞ്ഞെടുക്കുന്ന ആൾക്കാർ മാത്രമാണ് പിന്നെ ഇത്തരം വീടുകളിലൊക്കെ കുടുങ്ങിയ ആൾക്കാരെയൊക്കെ രക്ഷിക്കാനൊക്കെ ശ്രമിക്കേണ്ടതുള്ളൂ. അല്ലെ നമുക്കങ്ങനെ എവിടെയെങ്കിലും നമ്മുടെ ശ്രദ്ധയിൽ പെടുകയാണെങ്കിൽ നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെ, അതുമായിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ എത്രയും പെട്ടെന്ന് അറിയിക്കുക എന്നുള്ളതാണ്. പിന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ ഈ ഹെൽപ്പ് ലൈൻ നമ്പറുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നമ്മൾ ഫോണിൽ എപ്പോഴും സൂക്ഷിച്ച് വെക്കുന്നത് നല്ലത് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് പിന്നെ ഉരുൾപൊട്ടലിനെ കുറിച്ച് നമ്മൾ പെട്ടെന്ന് പറയാനുള്ള കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ തന്നെ പരമാവധി മുൻകരുതലുകളൊക്കെ എടുത്ത് പിന്നെ അപകട സാധ്യതയുള്ള സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ തന്നെ സേഫായുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ മാറുന്നതാണ് നന്നാവുക. കാരണം ഒരു 72 ഡിഗ്രിയിലൊക്കെ ചെരിവുള്ള സ്ഥലങ്ങളിലൊക്കെ പിന്നെ ഉരുൾപൊട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ മാത്രമല്ല, പിന്നെ വേറെ ഒരു ഈ ഉരുൾപൊട്ടലിൻ്റെ കാര്യം ഉണ്ടാകാൻ സാധ്യതയുള്ള കാരണങ്ങൾ പറയുന്ന കൂട്ടത്തിൽ പറയുന്ന ഒരു കാരണമാണ് ശക്തമായ വേനലിന് ശേഷമുള്ള മഴ എന്നുള്ളത്. അപ്പോൾ നമുക്ക് തന്നെ അറിയാലോ, നമുക്ക് ഇപ്രാവശ്യമൊക്കെ നല്ല ശക്തമായ വേനൽ തന്നെയായിരുന്നു. അപ്പോൾ ശക്തമായ വേനലിന് ശേഷമുള്ള മഴ എന്നുള്ള ആ ഒരു കാരണം വെച്ച് നോക്കുമ്പോൾ